മരം ശേഖരിച്ചു വെച്ചിരുന്നത് ലിറ്റർ കണക്കിന് ജലം. വെട്ടിനോക്കിയപ്പോൾ പൈപ്പ് തുറന്നതുപോലെ വെള്ളമൊഴുകി.
ఉండు, ఆగాగు.
ആന്ധ്രാപ്രദേശിലാണ് സംഭവം. സീതാരാമരാജു ജില്ലയിലെ വനമേഖലയിലാണ് ആദിവാസി വിഭാഗം നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തിയതും മരത്തിന്റെ ഒരു ഭാഗം വെട്ടിനോക്കിയതും. മരം വേനൽക്കാലത്ത് വലിയ തോതിൽ ജലം സംഭരിച്ചു വയ്ക്കാറുണ്ടെന്ന് ഗോദാവരി മേഖലയിലെ പാപ്പിക്കൊണ്ട മലനിരകളിൽ വസിക്കുന്ന ആദിവാസി വിഭാഗമായ കൊണ്ടറടി ഗോത്രക്കാർ വനംവകുപ്പിനെ വിവരമറിയിച്ചതനുസരിച്ചാണ് പരിശോധന നടത്തിയത്. വൃക്ഷങ്ങളെക്കുറിച്ച് അഗാധമായ അറിവുള്ള ഈ ഗോത്രം വളരെ പ്രശസ്തമാണ്. ഫിക്കസ് മൈക്രോകാർപ്പ എന്നറിയപ്പെടുന്ന ഈ മരം ഏഷ്യയിലെ പടിഞ്ഞാറൻ പസഫിക് ദ്വീപുകൾ, ഓസ്ട്രേലിയ എന്നിയിടങ്ങളിൽ പല ഭാഗങ്ങളിലും കാണപ്പെടുന്ന ഒരുതരം വൃക്ഷമാണ്. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.